സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം പതിനാറാണ് നമ്മൾ നമ്മൾ ഇന്ന് വിവരിക്കുന്നത്. എഴുപത്തി ഒൻപതാമത്തെ ഭാഗമായിരുന്നു കഴിഞ്ഞ തവണ നമ്മൾ വിവരിച്ചു നിർത്തിയത്. എഴുപത്തി ഒൻപതാമത്തെ ഭാഗം ഇന്ന് എൺപതാമത്തെ ഭാഗമാണ്. ചതുർത്ഥ സ്കന്ധമാണ്, അത് തുടരുകയാണ്. പൃഥു മഹാരാജാവിനെ രാജാവ് എങ്ങനെയുണ്ടായി? വേനൻ എന്ന ദുഷ്ടനായ രാജാവിൻ്റെ ഇരു കൈകളിൽ നിന്നും ലക്ഷ്മി ദേവിയുടെ അംശമായ ഒരു യുവതിയും ഭഗവാന്റെ അംശാവതാരമായിട്ടുള്ള പൃഥു എന്ന മഹാരാജാവും ഉണ്ടായി. മഹർഷിമാർ വേനന്റെ മൃതശരീരത്തിൽ നിന്ന് കടഞ്ഞെടുത്തതാണ്. വേനൻ വളരെ ദുഷ്ടനായിരുന്നു. അദ്ദേഹത്തിനെ മഹർഷിമാർ ശപിച്ചാണ് കൊന്നത്. അതിനുശേഷം രാജ്യം അരാജകത്വത്തിലേക്ക് പോയപ്പോൾ രാജ്യത്തെ രക്ഷിക്കുവാൻ വേണ്ടി ചെയ്തതാണ് മഹർഷിമാർ. അപ്പോൾ ആ പൃഥു ആണ് നമ്മുടെ ലോകത്തിലെ ആദ്യത്തെ മഹാനായ രാജാവ്. ആ അത് മഹാ ഭഗവാന്റെ അവതാരമായിരുന്നു. അപ്പോൾ സൂ സൂതന്മാർ, മാഗധന്മാർ, വന്ദികൾ തുടങ്ങിയവർ ഭഗവാനെ ആ പൃഥുവിനെ സ്തുതിക്കുന്ന ഭാഗമായിരുന്നു നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് വിവരിച്ചിരുന്നത്. ആ പൃഥുവിൻ്റെ ഉത്ഭവവും അദ്ദേഹത്തെ സ്തുതിക്കുന്നതും. അപ്പോൾ സരസ് അവർ വീണ്ടും ആ സ്തുതി ഇതിലിങ്ങനെ പറയുകയാണ്. സരസ്വതി തീരത്ത് വെച്ച് ഇദ്ദേഹം, അതായത് പൃഥു ചക്രവർത്തി, നൂറ് അശ്വമേധയാഗങ്ങൾ ചെയ്യും. നൂറാമത്തെ ആ യാഗത്തിൽ കുതിരയെ ഇന്ദ്രൻ അപഹരിക്കും. തൻ്റെ കൊട്ടാരത്തിന് സമീപത്തുള്ള ഉപവനത്തിൽ വെച്ച് സനൽകുമാര മഹർഷിയെ ആശ്രയിച്ചിട്ട് ജ്ഞാനോപദേശം സ്വീകരിക്കും. പൃഥു മഹർഷി പൃഥുരാജാവ് ജ്ഞാനോപദേശം സനൽകുമാര ഋഷിയിൽ നിന്ന് സ്വീകരിക്കും. ആ ജ്ഞാനം കൊണ്ട് ഇദ്ദേഹം ബ്രഹ്മസാക്ഷാത്കാരം സാധിച്ച് കൃതാർത്ഥനായി തീരും. മഹാപരാക്രമശാലിയായ പൃഥു ചക്രവർത്തി സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പ്രജകൾ തൻ്റെ അപദാനങ്ങളെ വാഴ്ത്തി സ്തുതിക്കുന്നത് കേൾക്കും. ലോകത്തിന് ഉപകാരികളായവരെ മുഴുവൻ സ്വന്തം തേജസ്സുകൊണ്ട് ഇദ്ദേഹം ഉന്മൂലനം ചെയ്യും. ലോകത്തിന് ഉപദ്രവകാരികളായ എല്ലാവരെയും തൻ്റെ തേജസ് കൊണ്ട് ഇദ്ദേഹം ഉന്മൂലനം ചെയ്തിട്ട് എട്ട് ദിക്കിലും ഇദ്ദേഹത്തിൻ്റെ ആ എട്ട് ദിക്കുകളെയും നാല് ദിക്കുകളെയും നാല് ഉപദിക്കുകളെയും ഇദ്ദേഹം വിജയിക്കും. ഓരോ ദിക്കിലും പൃഥുവിൻ്റെ ഭരണത്തിന് യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ല. ദേവന്മാരും അസുരന്മാരും പൃഥുവിൻ്റെ കീർത്തിയെ പാടിപ്പുകഴ്ത്തും. ഇങ്ങനെ അസംഖ്യം യോഗ്യതകൾ തികഞ്ഞ ഈ പൃഥു മഹാരാജാവ് ഭൂമിയുടെ മുഴുവൻ അധിപതിയായി രാജ്യം ഭരിക്കും എന്നൊക്കെ സൂതമാഗധ വന്ദികൾ സ്തുതിപാഠകർ ഇങ്ങനെ ഭഗവാനെ ആകുന്ന പൃഥുവിനെ സ്തുതിച്ച് ഇങ്ങനെ സ്തുതികൾ കൊണ്ട് ഉയർത്തുകയാണ്. അപ്പോൾ ഈ ഈ കാര്യങ്ങളെല്ലാം, ആ ഗുണഗണങ്ങളെല്ലാം വാഴ്ത്തി സ്തുതിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ് മൈത്രേയ മഹർഷി. പറയുമ്പോൾ വിദുരരോട് പറയുകയാണ്. വിദുരർ മൈത്രേയ മഹർഷിയോട് ചോദിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ ആ ബാക്കി കാര്യങ്ങൾ, പൃഥുവിൻ്റെ രാജ്യഭരണകാലത്ത് ഭൂമിദേവി പശുവായത് എന്തിനാണ്? ആ പശുവായി തീർന്ന ഭൂമിദേവിയെ പൃഥു കറന്ന് എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അതെങ്ങനെയാണ്, അതിൻ്റെ കാര്യം എന്താണ് എന്നൊക്കെ മൈത്രേയ മഹർഷിയോട് ചോദിക്കുകയാണ് വിദുരർ. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, പൃഥു രാജ്യം ഭരിച്ചതും ഭൂമിദേവിയെ മകളായി സ്വീകരിച്ചതും ഒക്കെ പറയുകയാണ്. പ്രജാപരിപാലനത്തിനായി ഋഷികൾ പൃഥുവിനെ അഭിഷേകം ചെയ്തു കഴിഞ്ഞപ്പോൾ ആഹാരപദാർത്ഥങ്ങളൊന്നുമില്ലാതെ ക്ലേശിച്ചിരുന്ന പ്രജകൾ വിശപ്പ് കൊണ്ട് തളർന്നവരായി പൃഥു ചക്രവർത്തിയോട് ചെന്ന് സങ്കടം പറഞ്ഞു. അതായത് ഈ പൃഥുവിൻ്റെ ജനനത്തിന് മുമ്പ് വേ വേനനെന്ന ദുഷ്ടനായ രാജാവ് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിച്ച് ധർമ്മമെല്ലാം നശിപ്പിച്ച് അങ്ങനെ പ്രജാഹിതത്തെ മാനിക്കാതെ ജീവിക്കുമ്പോൾ അവിടെ കള്ളന്മാരൊക്കെ എല്ലാം വളരെ നാശനഷ്ടങ്ങളുണ്ടാക്കുന്നു. ഇദ്ദേഹത്തിനെ മഹർഷിമാർ ശപിച്ച് കൊന്നതിന് ശേഷം രാജ്യം വീണ്ടും അതിനേക്കാൾ അരാജകത്വത്തിലേക്ക് പോയി. എല്ലാ സമ്പത്തുള്ളവരുടെയും സമ്പത്ത് കള്ളന്മാർ കൊള്ളയടിക്കുകയും അത് കള്ളന്മാർ പരസ്പരം പങ്കുവെക്കുകയും രാജ്യത്ത് പട്ടിണിയും ദാരിദ്ര്യവും ജലമില്ലാത്ത അവസ്ഥയും കൃഷി നശിച്ചു പോവുകയും അങ്ങനെ അധർമ്മം വിളയാടുന്ന രാജ്യത്ത് എല്ലാം അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെയും കൊടിയ പരാജയത്തിൻ്റെയും ഒരു കാലഘട്ടമായ ആ സ്ഥലം മാറി, ഭൂമി മാറിയപ്പോൾ ജനങ്ങൾ പൃഥുവിനെ അടുത്ത രക്ഷകനായി കണ്ടുകൊണ്ട് തൻ്റെ ആഹാരമില്ലാത്ത സങ്കടവും ജലമില്ലാത്ത അവസ്ഥയും ഭൂമി വരണ്ടു കിടക്കുന്ന കാര്യങ്ങളും എല്ലാം വന്ന് പറയുകയാണ്. അല്ലയോ മഹാരാജാവേ, ഞങ്ങൾ വിശപ്പ് കൊണ്ട് പരവശരായി തീർന്നിരിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ രക്ഷിതാവായി വന്നല്ലോ, അത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്. ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ആഹാരമില്ലാതെ ഞങ്ങൾ ഇങ്ങനെ എങ്ങനെ ജീവിക്കും ഭഗവാനെ? ഞങ്ങൾ നശിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക്, അതായത് ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ആഹാരം തന്ന് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് ജനങ്ങൾ അദ്ദേഹത്തോട് വളരെ വന്ന് പ്രാർത്ഥിക്കുകയാണ്, വിഷമിച്ച് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഈ പ്രജകളുടെ ദീനരോദനം കേട്ട് കഴിഞ്ഞപ്പോൾ പൃഥു അവർക്ക് ആഹാരം കിട്ടാതിരിക്കാൻ കാരണം എന്താണെന്ന് ആലോചിച്ചു. ഭൂമിയിൽ സസ്യങ്ങളും ധാന്യങ്ങളും വിളയുന്ന വിളയുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിളയാത്തത്? അതാണ് പ്രജകൾക്ക് ഇങ്ങനെയുള്ള പട്ടിണിക്ക് കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. ഉടൻ തന്നെ എന്ത് ചെയ്തു അദ്ദേഹം? ത്രിപുരഹന്താവായ പരമശിവനെ പോലെ ഇദ്ദേഹം ഭയങ്കര ക്രൂരൻ ക്രുദ്ധനായി മാറി. ക്രുദ്ധനായി മാറിയിട്ട് ഭൂമിക്ക് നേരെ വില്ലിൽ ശരം തൊടുത്തു. ആയുധം ധരിച്ചു വരുന്ന പൃഥുവിനെ കണ്ടപ്പോൾ ഭൂമിദേവി ഭയന്നു വിറച്ചു ഒരു പശുവിൻ്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് ഭൂമി ഓടാൻ തുടങ്ങി. അപ്പോൾ കോപത്താൽ ചുവന്ന കണ്ണുകളോടെ പൃഥു വില്ലിൽ ശരം തൊടുത്തുകൊണ്ട് ഭൂമിയെ പിന്തുടർന്നു. എല്ലാ ദിക്കുകളിലും ഇങ്ങനെ എല്ലാ കോണുകളിലും എല്ലാ ദിക്കുകളിലും സ്വർഗത്തിലും അന്തരീക്ഷത്തിലും എല്ലാം ഭൂമിദേവി ഓടി നോക്കി. പക്ഷേ എല്ലായിടത്തും തന്നെ അനുഗമിക്കുന്ന പൃഥുവിനെയാണ് ഭൂമിദേവി കാണുന്നത്, അതും ആയുധമേന്തിയ പൃഥു. അപ്പോൾ ഇനി ഇനി പൃഥുവിൽ നിന്ന് എനിക്ക് രക്ഷയില്ലെന്ന് ദേവിക്ക് മനസ്സിലായി. അങ്ങനെ തകർന്ന ഹൃദയത്തോടെ നിരാശയായി നിരാശ നിരാശയോടുകൂടി ദേവി തിരിഞ്ഞു നിന്ന് മഹാനുഭാവനായ പൃഥുവിനോട് എന്നോട് പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇനിയൊരു രക്ഷയില്ല, എവിടെ ചെന്നാലും പൃഥു തന്നെ ഉപദ്രവിക്കാൻ കൊല്ലുവാൻ തൻ്റെ പിറകിന് തന്നെയുണ്ട്. അപ്പോൾ ദേവി പറയുകയാണ്, ധർമ്മജൻ ധർമ്മജ്ഞനും ദുഃഖിതരിൽ ദയാലുവായ അല്ലയോ രാജാവേ, അങ്ങ് എല്ലാവരെയും രക്ഷിക്കുന്നവനാണല്ലോ, എന്നെ കൂടി രക്ഷിക്കുവാൻ ദയയുണ്ടാവണേ. ദുഃഖിതയും നിരപരാധിയും സ്ത്രീയുമായ എന്നെ ധർമ്മജ്ഞനായ അങ്ങ് കൊല്ലുന്നത് ശരിയാണോ? സ്ത്രീകൾ അപരാധികളാണെങ്കിൽ പോലും ധാർമ്മികന്മാർ അവരെ കൊല്ലില്ല. ആ സ്ഥിതിക്ക് അങ്ങയെപ്പോലെയുള്ള ദയാലുക്കൾ അതിന് തുനിയുമോ? ഭൂമിയായ എന്നിലല്ലേ എല്ലാ പ്രജകളും നിൽക്കുന്നത്? എന്നെ നശിപ്പിച്ചാൽ പ്രജകൾ വെള്ളത്തിലാണ്ട് പോവില്ലേ? പിന്നെ അവരെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും? അപ്പോൾ പൃഥു ഭൂമിയോട് പറയുകയാണ്, അല്ലയോ ഭൂമി, നിന്നെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. നീ എൻ്റെ ശാസനയെ അനുസരിക്കാത്തവളാണ്.
നീ യാഗത്തിൽ നിന്റെ ഭാഗം സ്വീകരിക്കുന്നവളല്ലേ? എന്നിട്ടും പ്രജകൾക്ക് വേണ്ട സസ്യങ്ങളും ധാന്യങ്ങളും വിളയിപ്പിക്കാത്തവളാണ് നീ. ദിവസേന സമൃദ്ധമായി പുല്ലും വൈക്കോലും തിന്നുകയും ഒരു തുള്ളി പാല് പോലും തരാതിരിക്കുകയും ചെയ്യുന്ന കള്ള പശുവിനെ അടിക്കുക തന്നെ വേണം. അതുപോലെയാണ് നിന്റെ പെരുമാറ്റം. അതുകൊണ്ട് നിന്നെ ശിക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നൊക്കെ പൃഥു ദേവിയോട് പറയുകയാണ്. അങ്ങനെ ദേവിയും പൃഥുവും ഭൂമിദേവിയും പൃഥുവും തമ്മിലുള്ള സംസാരം ഇങ്ങനെ തുടരുകയാണ്. ദേവി ഏത് വിധേനയും തന്നെ ഭൂമിയെ അനുസരിപ്പിക്കുവാനാണ് പൃഥു ശ്രമിക്കുന്നത്. കാരണം തൻ്റെ പ്രജകൾക്ക് ആഹാരം, കൃഷിയെല്ലാം വിളയണമെങ്കിൽ ഭൂമിദേവി അനുഗ്രഹിക്കണം, കനിയണം. ഭൂമി ഇങ്ങനെ ഊഷരമായ രീതിയിൽ കിടക്കുന്നത് കൊണ്ടാണ് ആഹാരമില്ലാതെ ഭൂമിയിലെ ജനങ്ങൾ വലയുന്നത്. അപ്പോൾ ദേവി പിന്നെയും പറയുകയാണ്, അങ്ങ് എന്നെ വരാഹമൂർത്തിയായി വന്ന് രസാതലത്തിൽ നിന്ന് എന്നെ ഉയർത്തിക്കൊണ്ട് വന്നില്ലേ? അതുപോലെ തന്നെ ജലത്തിൽ എന്നെ അവലംബിച്ച് നിൽക്കുന്ന ജീവജാലങ്ങളെ രക്ഷിക്കാനായി പൃഥുസ്വരൂപേണ അവതരിക്ക അവതരിച്ചില്ലേ അവിടുന്ന്? അപ്രകാരമുള്ള അങ്ങ് ഞാൻ പാൽ ചുരത്തുന്നില്ല എന്ന് പറഞ്ഞ്, ഒരു കള്ള പശുവാണ് എന്ന് പറഞ്ഞ് എന്നെ കൊല്ലാൻ ഒരുങ്ങുന്നത് ശരിയാണോ? അങ്ങ് തന്നെയല്ലേ എന്നെ പല സമയത്തും പല അവതാരങ്ങളിൽ എന്നെ വന്ന് രക്ഷിച്ചത് എന്ന് ചോദിക്കുകയാണ് ബ്രഹ്മദേവൻ. ദേവി എന്നിട്ട് വീണ്ടും തുടരുകയാണ്. ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ ആരംഭത്തിൽ സസ്യങ്ങളെയും ധാന്യങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചു. അത് യജ്ഞത്തിന് വേണ്ടിയാണ് അവയൊക്കെ സൃഷ്ടിച്ചത്. അവയെ യജ്ഞാദികളോ വ്രതങ്ങളോ ഒന്നുമില്ലാത്ത ദുർജനങ്ങൾ അനുഭവിക്കുന്നത് ഞാൻ കണ്ടു. ഭൂമിദേവി പറയുകയാണ്, അധർമ്മത്തിലാണ് വേനന്റെ കാലത്ത് ഭൂമി ഇങ്ങനെ കടന്നുപോയത്. അവിടെ യജ്ഞവുമില്ല, ധർമ്മവുമില്ല, യാഗവുമില്ല, ഒന്നുമില്ല. എന്നിട്ട് അധർമ്മികളായിട്ടുള്ളവർ ഭൂമി കൊടുക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അനുഭവിക്കുന്നു. അങ്ങയെപ്പോലെ ഉത്തമനും ധാർമ്മികനുമായ ഒരു രാജാവ് അന്ന് പ്രജാപരിപാലനത്തിനുണ്ടായിരുന്നില്ല. കള്ളന്മാരെ അകറ്റി പ്രജകളെ രക്ഷിക്കാൻ ആരും ഇല്ലാതെയായി. യജ്ഞങ്ങളൊക്കെ സമ്പൂർണമായി ഉപേക്ഷിക്കപ്പെട്ടു. യജ്ഞങ്ങൾ ആചരിച്ചാലല്ലേ മഴയുണ്ടാവുകയുള്ളൂ? മഴ കൊണ്ടല്ലേ സസ്യങ്ങളും ധാന്യങ്ങളും ഒക്കെ വിളയൂ? യജ്ഞവുമില്ല, മഴയുമില്ല. സസ്യങ്ങളും ധാന്യങ്ങളുമെല്ലാം ക്രമേണ ക്ഷയിച്ചു വന്നു. ഈ നില തുടർന്നാൽ ഭാവിയിൽ യജ്ഞങ്ങൾ ചെയ്യാൻ സസ്യങ്ങളും ധാന്യങ്ങളും തീരെ ഇല്ലാതാകും എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെയൊന്നും സംഭവിക്കരുതെന്ന് കരുതി ഞാൻ ചില സസ്യങ്ങളെയും ധാന്യങ്ങളെയും ഒക്കെ എൻ്റെ ഉള്ളിലേക്ക് വലിച്ചു വെച്ചു. ഭൂമിദേവി പറയുകയാണ്, കുറേ അധികം കാലം അങ്ങനെ വലിച്ചു വെച്ചിരുന്നതിനാൽ ആ സസ്യവർഗങ്ങളൊക്കെ എന്നിൽ ഇരുന്ന് ലയിച്ച് ജീർണിച്ചു പോയി.
അവയെ ഇനി ഉപായം കൊണ്ട് എന്നിൽ നിന്ന് പുറത്തു വരുത്തി അങ്ങ് എങ്ങനെയെങ്കിലും സ്വീകരിക്കണം. ഞാനിപ്പോൾ ഒരു പശുവായിട്ടാണല്ലോ നിൽക്കുന്നത്. അങ്ങ് എനിക്ക് പശുക്കുട്ടിയെയും കറവക്കാരനെയും കാട്ടിത്തന്നാലും ഞാൻ എൻ്റെ ഉള്ളിലുള്ള സമസ്ത സസ്യജാലങ്ങളും അതാത് വിഭാഗങ്ങൾക്ക് വേണ്ടുന്ന ആഹാരത്തിന് ഉതകുന്ന എല്ലാം അങ്ങ് ഒരു കറവക്കാരനെ ആയിട്ട് എന്നെ കണ്ടെത്തി എന്നിൽ നിന്ന് പശുവായി എന്നിൽ നിന്ന് കറന്നെടുക്കുക. ജീവരാശികൾക്ക് ആവശ്യമായ ആഹാരപദാർത്ഥങ്ങളെല്ലാം അങ്ങ് ഇച്ഛയ്ക്ക് അനുസരിച്ച് അങ്ങയുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഞാൻ ചുരത്തി തരുന്നുണ്ട്. ഭൂമിയായ ഞാനിപ്പോൾ കുണ്ടും കുഴിയും നിറഞ്ഞ് രീതിയിൽ കിടപ്പാണ്. മഴ പെയ്യുമ്പോൾ വെള്ളം എല്ലാ ദിക്കിലും വ്യാപിച്ചാലേ സസ്യങ്ങൾക്കും ധാന്യങ്ങൾക്കും സമൃദ്ധി ഉണ്ടാവുകയുള്ളൂ. അതിനാൽ അങ്ങ് എന്നെ നിരപ്പാക്കിയെടുക്കുകയും വേണം എന്ന് ഭൂമിദേവി പൃഥുവിനോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ കുണ്ടും കുഴിയും നിറഞ്ഞ് വളരെ മഴയില്ലാതെ, മഴ ഉണ്ടെങ്കിൽ തന്നെയും സസ്യജാലങ്ങളില്ലാതെ വരണ്ട് കിടക്കുന്ന വളരെ ഊഷരമായ ആ ഭൂമിയെ നേരെയാക്കി നിവർത്തിച്ചു കൊണ്ടുവന്ന് അതിൽ ജീവജാലങ്ങളെ വിളയിക്കുവാനുള്ള ശ്രമമാണ് ആദ്യ ചക്രവർത്തിയായ പൃഥു മഹാരാജാവ് ചെയ്യുന്നത്. അതൊരു മഹായജ്ഞം തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ ഭൂമിദേവി പറഞ്ഞ പ്രിയവും ഹിതകരവുമായ ആ വാക്കിനെ പൃഥു മഹാരാജാവ് അംഗീകരിച്ചു. അദ്ദേഹം സ്വയംഭുവ മനുവിനെ ഒരു കുട്ടിയാക്കി. എന്നിട്ട് മനുഷ്യരുടെ ആഹാരമായ സസ്യങ്ങളെയും ധാന്യങ്ങളെയും ഭൂമിയിൽ നിന്ന് കൈത്തലമാകുന്ന പാത്രത്തിൽ കറന്നെടുത്തു. ഋഷികൾ ബൃഹസ്പതിയെ കുട്ടിയാക്കി ഭൂമിയിൽ നിന്ന് വേദസ്വരൂപമായ പാലിനെ ഇന്ദ്രിയങ്ങളാകുന്ന പാത്രത്തിൽ കറന്നെടുത്തു. വേദ ശ്രവണം, വാക്ക്, കാത്, മനസ്സ് എന്നിവയിലൂടെയാണ് ആ വേദത്തെ നമ്മൾ ശ്രവിക്കുന്നത്. ആയതിനാലാണ് ആ ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിലേക്ക് കറന്നെടുത്തു എന്ന് പറയുന്നത്. പിന്നീടോ ഇന്ദ്രനെ കുട്ടിയാക്കിക്കൊണ്ട് ദേവന്മാരെല്ലാം സ്വർണപാത്രത്തിൽ അമൃതവും മനഃശക്തിയും ശരീരശക്തിയും ഇന്ദ്രിയശക്തിയാകുന്ന പാലും കറന്നെടുത്തു. അസുരന്മാർ പ്രഹ്ലാദനെ കുട്ടിയാക്കിക്കൊണ്ട് ഇരുമ്പ് പാത്രത്തിൽ മദ്യത്തെ കറന്നെടുത്തു. ഗന്ധർവന്മാരും അപ്സരസുകളും വിശ്വാവാസുവിനെ കുട്ടിയാക്കിക്കൊണ്ട് താമരപ്പൂവാകുന്ന പാത്രത്തിൽ സംഗീതം, വാക് മാധുര്യം, സൗന്ദര്യം എന്നിവയെ കറന്നെടുത്തു.
കപിലനെ കുട്ടിയാക്കിക്കൊണ്ട് സിദ്ധന്മാർ അണിമ, മഹിമ തുടങ്ങിയ യോഗസിദ്ധികളെ കറന്നെടുത്തു. ആകാശമാകുന്ന പാത്രത്തിലാണ് അവർ അത് കറന്നത്. പിതൃക്കൾ ആര്യമാവിനെ കുട്ടിയാക്കിക്കൊണ്ട് കാവ്യത്തെ കറന്നെടുത്തു. മായാവികളാകട്ടെ മയനെ കുട്ടിയാക്കിക്കൊണ്ട് അന്തർധാനം മുതലായ മായാവിദ്യകളെ ഭൂമിയിൽ നിന്ന് കറന്നെടുത്തു. യക്ഷന്മാർ, രാക്ഷസന്മാർ, ഭൂതപ്രേത പിശാചുക്കൾ, മനുഷ്യമാംസം ഭക്ഷിക്കുന്ന രാക്ഷസന്മാർ എന്നിവർ രുദ്രനെ പശുക്കുട്ടിയാക്കിക്കൊണ്ട് തലയോട്ടിയിൽ ചോര കവർന്ന് കറന്നെടുത്തു. തേളുകൾ, പാമ്പുകൾ, നാഗങ്ങൾ എന്നിവർ തക്ഷകനെ കുട്ടിയാക്കിക്കൊണ്ട് മാളമാകുന്ന പാത്രത്തിൽ വിഷം കറന്നെടുത്തു. ദംഷ്ട്രയുള്ളവയും മാംസം ഭക്ഷിക്കുന്നവയുമായ മൃഗങ്ങൾ സിംഹത്തെ കുട്ടിയാക്കിക്കൊണ്ട് സ്വന്തം ശരീരമാകുന്ന പാത്രത്തിൽ മാംസത്തെ കറന്നെടുത്തു. പക്ഷികൾ ഗരുഡനെ കുട്ടിയാക്കിക്കൊണ്ട് അവയുടെ ആഹാരമായ കൃമികീടാദികളെയും ഫലമൂലാദികളെയും കറന്നെടുത്തു. വൃക്ഷങ്ങൾ ആൽമരത്തെ കുട്ടിയാക്കിക്കൊണ്ട് ഉൾനീരാകുന്ന പാൽ കറന്നെടുത്തു. ആ ആൽമരത്തിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന നീര്, ഉൾനീരാകുന്ന പാല് കറന്നെടുത്തു. പർവ്വതങ്ങൾ ഹിമവാനെ കുട്ടിയാക്കിക്കൊണ്ട് താഴ്വരകളാകുന്ന പാത്രത്തിൽ മനയോല മുതലായ പലതരം ധാതുക്കളെ കറന്നെടുത്തു. എല്ലാവരും അവരവരിൽ പ്രധാനികളെ കുട്ടിയാക്കിക്കൊണ്ട് സർവ അഭീഷ്ടപ്രദയായ ഭൂമിയിൽ നിന്ന് അവരവരുടെ അഭീഷ്ടങ്ങൾ പാലിൻ്റെ രൂപത്തിൽ കറന്നെടുത്തു. കറവപാത്രവും കുട്ടിയും മാറിയതിനാലാണ് പാലിന് മാറ്റം വന്നത്. അപ്പോൾ ഇവിടെ ഈ ഭൂമിയിൽ എല്ലാവർക്കും ഭക്ഷിക്കാൻ, എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷിക്കാനുള്ളതും നിലനിൽക്കാനുള്ളതും എല്ലാം ജീവജാലങ്ങൾക്ക് മാത്രമാണോ? പർവ്വതങ്ങൾക്ക്, സമുദ്രങ്ങൾക്ക്, പർവ്വതങ്ങളുടെ ആ ധാതുക്കൾ, ആ ധാതുക്കൾ പർവ്വതങ്ങളിലുള്ളത് കൊണ്ടാണ് ബലമായിട്ട് ഉറച്ചു നിൽക്കുന്നത്. സമുദ്രങ്ങളിലെ ലവണങ്ങൾ, ഇതെല്ലാം ഭൂമിയിലുള്ളതാണ്. ഭൂമിയിൽ നിന്ന് കൊടുത്ത ആ ദാനങ്ങളാണ് ഇവിടെ ഈ ഭൂമിയെ ആശ്രയിച്ച് ജീവിക്കുന്ന സർവ്വ ജീവജാലങ്ങളും അനുഭവിക്കുന്നതെന്ന് ഇപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പശുസ്വരൂപിണിയായി സർവ്വ അഭീഷ്ടങ്ങളെയും ചുരത്തി തന്ന ഭൂമിയോട് പൃഥു മഹാരാജാവ് അത്യന്തം പ്രീതനായി തീർന്നു. അദ്ദേഹം ഭൂമിയെ വാത്സല്യത്തോടെ സ്വന്തം മകളായി അംഗീകരിച്ചു.
പൃഥുവിൻ്റെ പുത്രി എന്ന അർത്ഥത്തിലാണ് ഭൂമിക്ക് പൃഥ്വി എന്ന പേരുണ്ടായത്. അങ്ങനെയാണ് ഭൂമിദേവിയെ പൃഥ്വി എന്ന പേരിൽ അറിയപ്പെടുന്നത്, പൃഥു മഹാരാജാവിൻ്റെ മകളായി മാറിയതുകൊണ്ട്. അതിനുശേഷം പൃഥു ചക്രവർത്തി വില്ലിൻ്റെ അറ്റം കൊണ്ട് പർവ്വതശിഖരങ്ങളെ അടിച്ചുടച്ച് ഭൂമിയെ സമനിരപ്പാക്കി തീർത്തു. പിന്നീട് ഭൂമിയിൽ ജനങ്ങൾക്ക് അവരവരുടെ അർഹതയനുസരിച്ച് താമസിക്കുവാനായി പൃഥു പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, കോട്ടകൾ, ഗോകുലങ്ങൾ, സൈനിക താവളങ്ങൾ, കർഷക ഗ്രാമങ്ങൾ, വനവാസികളുടെ വാസസ്ഥലങ്ങൾ എന്നിവ ഉണ്ടാക്കി. അതാത് സ്ഥലത്ത് ജനങ്ങളെ താമസിപ്പിച്ചു. പൃഥുവിന് മുൻപ് പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ മുതലായവ ഒന്നും ഉണ്ടായിരുന്നില്ല. ജനങ്ങൾ ഭയമില്ലാതെ ഓരോ സ്ഥലത്തും താമസിച്ചു വരികയായിരുന്നു. അതിനുശേഷം അപ്പോൾ ഒരു സംസ്കാര സമ്പന്നമായ പട്ടണങ്ങളും ഗ്രാമങ്ങളും പ്രത്യേകം കോട്ടകൊത്തളങ്ങളും ഒക്കെ ആയിട്ട് ഒരു ആധുനിക സം സംസ്കൃതിയിലേക്ക് ഉള്ള ആദ്യത്തെ കാൽവയ്പ് നടത്തിയത് പൃഥു മഹാരാജാവായിരുന്നു. ആ പൃഥുവായി വന്നത് ഭഗവാൻ തന്നെയായിരുന്നു. ഭഗവാന്റെ എല്ലാ ചിഹ്നങ്ങളും ഒത്തിണങ്ങിയ ആളായിരുന്നു പൃഥു മഹാരാജാവ്. അപ്പോൾ ഈ പൃഥുവിൻ്റെ ചരിത്രം, അതിലൂടെ പൃഥ്വി ഭൂമിദേവി വരണ്ട് ആ ജീർണത ബാധിച്ച് കിടന്ന ഭൂമിയെ ഭൂ ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് വേണ്ടുന്ന സർവ അഭീഷ്ടങ്ങളും ആ ഭൂമിദേവിയിൽ നിന്ന് കറന്നെടുത്ത് ഭൂമിയെ സമ്പൽസമർത്ഥമാക്കി. ഭൂമിയേക്കാൾ സമ്പൽസമർത്ഥമായത് ഇവിടെ ജീവിക്കുന്ന ജീവജാലം, നിലനിൽക്കുന്ന ജീവജാലങ്ങളാണ്. അത് ഭൂമിയെ ആശ്രയിച്ച് മാത്രമേ ജീവജാലങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്നാണ് നമ്മളിതിലൂടെ മനസ്സിലാക്കേണ്ട പാഠം. അപ്പോൾ അങ്ങനെ പൃഥുവിൻ്റെ ചരിത്രമാണ് നമ്മൾ ഇന്നത്തെ ഭാഗത്തിൽ മനസ്സിലാക്കിയത്. ഈ വൈശാഖ മാസം ഭാഗവത കഥാകഥനം ശ്രദ്ധിക്കുക, അത് കേൾക്കുക, ഭാഗവതം പാരായണം ചെയ്യാൻ കഴിയുന്നവർ അത് ചെയ്യുക. ഇല്ലെങ്കിൽ കഥകളും ഭാഗവത പാരായണം ചെയ്യുന്നത് കേൾക്കുകയും ഭാഗവത ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. എല്ലാം ഭഗവത് നാമത്തിൽ, ആ ഭഗവത് സ്മരണയിൽ ഭക്തി പുരസ്സരം ഈ മാസം കടന്നു പോകട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.